Hello friends, GK മലയാളത്തിലേക്ക് സ്വാഗതം. 2025 മാർച്ച് മാസത്തിലെ ആനുകാലിക വിവരങ്ങൾ. 2024-ലെ 59-ാമത് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച ഹിന്ദി സാഹിത്യകാരൻ ആര്? ഉത്തരം വിനോദ് കുമാർ ശുക്ല. ഛത്തീസ്ഗഡിൽ നിന്നും ജ്ഞാനപീഠ പുരസ്കാരം നേടുന്ന ആദ്യത്തെ എഴുത്തുകാരനാണ് വിനോദ് കുമാർ ശുക്ല. 2025 മാർച്ച് 28-ന് ഭൂകമ്പമുണ്ടായ രാജ്യങ്ങൾ? ഉത്തരം മ്യാൻമർ, തായ്ലൻഡ്. മ്യാൻമറിൽ ഭൂകമ്പ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കാൻ ഇന്ത്യ നടത്തിയ രക്ഷാപ്രവർത്തനം? ഉത്തരം ഓപ്പറേഷൻ ബ്രഹ്മ. അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിത ആര്? ഉത്തരം ക്രിസ്റ്റി കോവൻട്രി. സിംബാബ്വേയുടെ നീന്തൽ താരമാണ് ക്രിസ്റ്റി കോവൻട്രി. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നും 286 ദിവസങ്ങൾക്കു ശേഷം സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും ഭൂമിയിലേക്ക് തിരികെ എത്തിച്ച പേടകം ഏത്? ഉത്തരം സ്പേസ് എക്സിന്റെ ക്രൂ ഡ്രാഗൺ ഫ്രീഡം പേടകം. സുനിത വില്യംസും ബുച്ച് വിൽമോറും ഭൂമിയിൽ തിരിച്ചെത്തിയത് 2025 മാർച്ച് 19-ന്. നാസയുടെ നിക് ഹേഗും റഷ്യയുടെ അലക്സാണ്ടർ ഗോർബുനോവുമാണ് സുനിത വില്യംസിന്റെയും ബുച്ച് വിൽമോറിന്റെയും സഹയാത്രികരായി ക്രൂ ഡ്രാഗൺ ഫ്രീഡം പേടകത്തിൽ ഭൂമിയിൽ തിരിച്ചെത്തിയവർ. സ്വിസ് എയർ ക്വാളിറ്റി ടെക്നോളജി കമ്പനിയായ IQ എയറിന്റെ 2024-ലെ വേൾഡ് എയർ ക്വാളിറ്റി റിപ്പോർട്ട് പ്രകാരം വായു മലിനീകരണത്തിൽ ഇന്ത്യയുടെ സ്ഥാനം? ഉത്തരം ഇന്ത്യ അഞ്ചാം സ്ഥാനത്ത്. ഏറ്റവും മലിനമായ രാജ്യം ചാഡ്, രണ്ടാമത് ബംഗ്ലാദേശ്. ലോകത്ത് ഏറ്റവും മലിനമായ മൂന്നാമത്തെ രാജ്യം പാകിസ്ഥാൻ, നാലാമത് കോഗോ. ലോകത്തെ ഏറ്റവും മലിനമായ രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യ അഞ്ചാം സ്ഥാനത്ത്. ലോകത്ത് ഏറ്റവും മലിനമായ നഗരം മേഘാലയയിലെ ബിർനിഹട്ട്, രണ്ടാമത്തെ നഗരം ന്യൂഡൽഹി. ലോകത്തെ ഏറ്റവും മലിനമായ രാജ്യ തലസ്ഥാനവും ന്യൂഡൽഹിയാണ്. കേരളത്തിലെ ലഹരി വ്യാപനം തടയാൻ എക്സൈസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഓപ്പറേഷൻ? ഉത്തരം ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റ്. 2025-ലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആക്ഷൻ ഉച്ചകോടിയുടെ ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏത്? ഉത്തരം ഫ്രാൻസ്. ലോകത്തിലെ ആദ്യ നിർമ്മിത ബുദ്ധി അധിഷ്ഠിത ഗോൾഡ് ലോൺ ATM ആരംഭിച്ച ബാങ്ക് ഏത്? ഉത്തരം സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ. 2025-ലെ തണ്ണീർത്തട സംരക്ഷണവുമായി ബന്ധപ്പെട്ട റാംസർ അവാർഡ് നേടിയത് ആര്?
ഉത്തരം ജയശ്രീ വെങ്കിടേശ്വരൻ. ഇന്ത്യയിൽ നിന്നും റാംസർ അവാർഡ് നേടുന്ന ആദ്യ വ്യക്തിയാണ് രാജശ്രീ വെങ്കിടേശ്വരൻ. ഏഷ്യൻ വനിതാ കബഡി ചാമ്പ്യൻഷിപ്പിൽ 2025-ൽ വിജയികളായ ടീം? ഉത്തരം ഇന്ത്യ. ടെഹ്റാനിൽ നടന്ന ഫൈനലിൽ ഇറാനെ പരാജയപ്പെടുത്തിയാണ് ഇന്ത്യ കിരീടം നേടിയത്. 37-ാമത് അഖിലേന്ത്യാ തപാൽ കലാമേളയിലെ ജേതാക്കൾ? ഉത്തരം കേരളം. രണ്ടാം സ്ഥാനത്ത് കർണാടക, മൂന്നാം സ്ഥാനത്ത് ഒഡീഷ. വിദ്യാർത്ഥികൾ ലഹരി ഉപയോഗിക്കുന്നവരാണെന്ന് ബോധ്യമായാൽ വിവരം ഫോൺ വിളിച്ചോ വാട്സാപ്പ് മുഖേനയോ എക്സൈസുമായി പങ്കുവെക്കാൻ അവസരമൊരുക്കുന്ന പദ്ധതിയുടെ പേര്? ഉത്തരം നേർവഴി പദ്ധതി. ലോക ജലദിനം എന്ന്? മാർച്ച് 22. 2025-ലെ ലോക ജലദിനത്തിന്റെ പ്രമേയം? ഉത്തരം ഹിമാനികളുടെ സംരക്ഷണം. 2025-ലെ സംസ്ഥാന ട്രാൻസ്ജെൻഡർ കലോത്സവത്തിന്റെ വേദി എവിടെയാണ്? ഉത്തരം തിരുവനന്തപുരം. സംസ്ഥാന ട്രാൻസ്ജെൻഡർ കലോത്സവത്തിന്റെ പേര് വർണ്ണപ്പകിട്ട്. ഇന്ത്യയും ഫ്രാൻസും സംയുക്തമായി നടത്തുന്ന നാവികാഭ്യാസമായ വരുണയുടെ 23-ാമത് പതിപ്പിന്റെ വേദി? ഉത്തരം അറബിക്കടൽ. 2025 മാർച്ചിൽ പുറത്തിറക്കിയ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ടിൽ ഇന്ത്യയുടെ സ്ഥാനം? ഉത്തരം ഇന്ത്യ 118-ാം സ്ഥാനത്ത്. 2025-ലെ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ടിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഫിൻലാൻഡ്. തുടർച്ചയായി എട്ടാം വർഷവും വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ടിൽ ഫിൻലാൻഡാണ് ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം. 1975-ൽ ഇന്ത്യ ഹോക്കി ലോകകപ്പ് വിജയിച്ചതിന്റെ 50-ാം വാർഷികത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ പുസ്തകത്തിന്റെ പേര്? ഉത്തരം മാർച്ച് ഓഫ് ഗ്ലോറി. കായിക ചരിത്രകാരനായ കെ അറുമുഖവും മാധ്യമപ്രവർത്തകനായ എറോൾ ഡിക്രൂസും ചേർന്നെഴുതിയ പുസ്തകമാണ് മാർച്ച് ഓഫ് ഗ്ലോറി. 30-ാമത് UN കാലാവസ്ഥാ ഉച്ചകോടിക്ക് വേദിയാവുന്നത്? ഉത്തരം ബ്രസീലിലെ ബെലോം. ജലാശയങ്ങളുടെ 500 മീറ്ററിനുള്ളിൽ സോപ്പുകളുടെയും ഷാമ്പുകളുടെയും വിൽപ്പന നിരോധിക്കുവാൻ തീരുമാനിച്ച സംസ്ഥാനം ഏത്? ഉത്തരം കർണാടക. ലോക കാലാവസ്ഥാ ദിനം എന്ന്? മാർച്ച് 23. 2025-ലെ ലോക കാലാവസ്ഥാ ദിനത്തിന്റെ പ്രമേയം? നേരത്തെയുള്ള മുന്നറിയിപ്പ് വിടവ് ഒരുമിച്ച് അടയ്ക്കുക. കടകളിലെ വെളിച്ചെണ്ണയുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നതിനായി ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നേതൃത്വത്തിൽ ആവിഷ്കരിച്ച പരിശോധനയുടെ പേര്? ഉത്തരം ഓപ്പറേഷൻ ഓയിൽ. 2025 മാർച്ചിൽ അന്തരിച്ച പ്രശസ്ത ഗാനരചയിതാവ്? ഉത്തരം മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ.
അട്ടപ്പാടിയിലെ ആദിവാസി വിഭാഗക്കാർക്ക് മെച്ചപ്പെട്ട വരുമാനം ലഭിക്കുന്നതിന് വനം വകുപ്പിന്റെ കീഴിൽ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പേര്? ഉത്തരം വനാമൃതം പദ്ധതി. ചന്ദ്രനിൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്ത രണ്ടാമത്തെ സ്വകാര്യ പേടകം ഏത്? ഉത്തരം ബ്ലൂ ഗോസ്റ്റ് പേടകം. ലാൻഡിംഗ് സമ്പൂർണ്ണ വിജയമായ ആദ്യത്തെ സ്വകാര്യ ലാൻഡറും ബ്ലൂ ഗോസ്റ്റ് തന്നെയാണ്. ചന്ദ്രനിൽ സുരക്ഷിതമായി ഇറങ്ങിയ ആദ്യ സ്വകാര്യ ലാൻഡർ ഒഡീസിയസ്. കേരള പോലീസിന്റെ ഓൺലൈൻ സേവനങ്ങളെല്ലാം സംയോജിപ്പിച്ചുകൊണ്ട് തയ്യാറാക്കിയ മൊബൈൽ ആപ്ലിക്കേഷൻ? ഉത്തരം പൊൽ ആപ്പ്. അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയുടെ പുതിയ സൗരദൗത്യം? ഉത്തരം പഞ്ച്. സ്വന്തമായി ഉപഗ്രഹം എന്ന ആശയം ബജറ്റ് സമ്മേളനത്തിൽ അവതരിപ്പിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം അസം. ഗൂഗിളിന്റെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്യാമ്പസായ അനന്ത പ്രവർത്തനമാരംഭിച്ചത് എവിടെയാണ്? ഉത്തരം ബംഗളൂരു. ഇന്ത്യയിലെ ആദ്യ ലോക സമാധാന കേന്ദ്രം ഉദ്ഘാടനം ചെയ്തത് എവിടെ? ഉത്തരം ഹരിയാനയിലെ ഗുരുഗ്രാം. ലോക ഉപഭോക്തൃ ദിനം മാർച്ച് 15. 2025-ലെ ലോക ഉപഭോക്തൃ ദിനത്തിന്റെ പ്രമേയം? ഉത്തരം സുസ്ഥിര ജീവിതശൈലിയിലേക്കുള്ള ഒരു നീതിയുക്തമായ മാറ്റം. വയനാട്ടിലെ ചൂരൽമല മുണ്ടക്കൈ മേഖലയിലുണ്ടായ ഉരുൾപൊട്ടലിനെ അതിജീവിച്ച സ്ത്രീകൾ ചേർന്ന് ആരംഭിച്ച പേപ്പർ ബാഗ് നിർമ്മാണ സംരംഭത്തിന്റെ പേര്? ഉത്തരം ബെയ്ലി. ഇലോൺ മസ്കിന്റെ XAI പുതുതായി പുറത്തിറക്കുന്ന ചാറ്റ്ബോട്ട്? ഉത്തരം ഗ്രോക്ക് 3. 2025-ലെ ICC Champions Trophy cricket കിരീടം നേടിയ ടീം? ഉത്തരം ഇന്ത്യ. ഫൈനലിൽ ന്യൂസിലൻഡിനെ പരാജയപ്പെടുത്തിയാണ് ഇന്ത്യ കിരീടം നേടിയത്. ഇന്ത്യയുടെ മൂന്നാമത്തെ ചാമ്പ്യൻസ് ട്രോഫി കിരീടമാണ് ഇത്. 2025-ൽ ഉദ്ഘാടനം ചെയ്ത വൻതാര മൃഗസംരക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? ഉത്തരം ഗുജറാത്ത്. കേരളത്തിൽ ISO അംഗീകാരം ലഭിച്ച ആദ്യ താലൂക്ക് ഓഫീസ്? മലപ്പുറം ജില്ലയിലെ ഏറനാട് താലൂക്ക് ഓഫീസ്. ആന്തൂറിയം പൂക്കൾ ഔദ്യോഗികമായി സിംഗപ്പൂരിലേക്ക് കയറ്റുമതി ചെയ്ത സംസ്ഥാനം ഏത്? ഉത്തരം മിസോറാം. ലാൽ ദുഹോമയാണ് മിസോറാമിന്റെ മുഖ്യമന്ത്രി. ഇന്ത്യയിലെ 58-ാമത് ടൈഗർ റിസർവ്? ഉത്തരം മധ്യപ്രദേശിലെ മാധവ് നാഷണൽ പാർക്ക്.
കേരളം ആസ്ഥാനമായ ഫെഡറൽ ബാങ്കിന്റെ പുതിയ ബ്രാൻഡ് അംബാസിഡർ? ഉത്തരം വിദ്യാ ബാലൻ. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2024-ലെ മികച്ച മലയാള പരിഭാഷയ്ക്കുള്ള പുരസ്കാരത്തിന് അർഹനായ സാഹിത്യകാരൻ? ഉത്തരം കെ.വി. കുമാരൻ. വത്തിക്കാൻ സിറ്റി സ്റ്റേറ്റിന്റെ പ്രസിഡന്റായി നിയമിതയായ ആദ്യ വനിത? സിസ്റ്റർ റഫേല പെട്രീന. കേരളത്തിലെ ആദ്യ വി പാർക്ക് നിലവിൽ വന്നത് എവിടെയാണ്? ഉത്തരം കൊല്ലം. ഗാന്ധിജിയുടെയും ശ്രീനാരായണ ഗുരുവിന്റെയും മഹത് സംഗമത്തിന്റെ എത്രാമത് വാർഷികമാണ് 2025-ൽ ആഘോഷിച്ചത്? ഉത്തരം 100-ാമത് വാർഷികം. വർക്കല ശിവഗിരിയിലെ വനജാക്ഷി മന്ദിരത്തിന്റെ ഹാളിൽ വെച്ചാണ് 1925 മാർച്ച് 12-ന് ഗാന്ധിജിയുടെയും ഗുരുദേവന്റെയും കൂടിക്കാഴ്ച നടന്നത്. ഇവരുടെ സംഭാഷണം പരിഭാഷപ്പെടുത്തിയത് എൻ. കുമാരൻ. ഹരിത കേരളം മിഷന്റെ ഹരിത വിദ്യാലയ പുരസ്കാരം ലഭിച്ച ഗവൺമെന്റ് ഹൈസ്കൂൾ ഏത്? തിരുവനന്തപുരം ജില്ലയിലെ അവനവഞ്ചേരി ഗവൺമെന്റ് ഹൈസ്കൂൾ. ക്യാമ്പസുകൾ ലഹരി വിമുക്തമാക്കുന്നതിനു വേണ്ടി കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ നേതൃത്വം നൽകുന്ന ക്യാമ്പയിൻ? ഉത്തരം ലഹരിയോട് സന്ധിയില്ല. 2025 മാർച്ചിൽ ഓസ്ട്രേലിയയിൽ നാശം വിതച്ച ചുഴലിക്കാറ്റ്? ഉത്തരം ആൽഫ്രഡ്. പുകവലി വിരുദ്ധ ദിനം എന്ന്? ഉത്തരം മാർച്ച് 12. മാർച്ച് മാസത്തിലെ രണ്ടാമത്തെ ബുധനാഴ്ചയാണ് പുകവലി വിരുദ്ധ ദിനമായി ആചരിക്കുന്നത്. പോലീസ്, എയർഫോഴ്സ്, ആംബുലൻസ് തുടങ്ങിയ എല്ലാ അടിയന്തര സേവനങ്ങൾക്കും രാജ്യം മുഴുവൻ വിളിക്കേണ്ട ഒറ്റ നമ്പർ? ഉത്തരം 112, 112. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ നിയമ സെക്രട്ടറിയായി നിയമിക്കപ്പെട്ടത് ആര്? ഉത്തരം അഞ്ജു രതി റാണ. 2025 മാർച്ചിൽ വിരമിക്കൽ പ്രഖ്യാപിച്ച ഇതിഹാസ ടേബിൾ ടെന്നീസ് താരം? അചന്ത ശരത് കമൽ. ഇന്ത്യയുടെ സമാധാന നോബൽ പുരസ്കാര ജേതാവായ കൈലാഷ് സത്യാർത്ഥിയുടെ ആത്മകഥയുടെ പേര്? ഉത്തരം ദിയ സലായി. 2025-ലെ ഏഷ്യൻ വിന്റർ ഗെയിംസിന് വേദിയാവുന്ന രാജ്യം? ഉത്തരം ചൈന. കേരളത്തിൽ ആദ്യമായി സ്ത്രീകൾക്കും കുട്ടികൾക്കും KSRTC ബസ്സിൽ സൗജന്യമായി യാത്രാ സർവീസ് ആരംഭിച്ച പഞ്ചായത്ത്? മലപ്പുറം ജില്ലയിലെ തൃപ്രങ്ങോട് പഞ്ചായത്ത്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഔദ്യോഗിക രേഖ പ്രകാരം 2025 ഫെബ്രുവരിയിൽ രാജ്യത്ത് ഏറ്റവും കൂടുതൽ താപനില രേഖപ്പെടുത്തിയ സ്ഥലം ഏത്? ഉത്തരം പാലക്കാട്.
2030-ൽ നടക്കുന്ന കോമൺവെൽത്ത് ഗെയിംസിന്റെ വേദിയാവുന്ന രാജ്യം? ഉത്തരം ഇന്ത്യ. ലോകത്തിലെ ഏറ്റവും വലിയ സഫാരി പാർക്ക് ആകാനൊരുങ്ങുന്ന ആര്യവല്ലി സഫാരി പാർക്ക് നിലവിൽ വരുന്ന സംസ്ഥാനം ഏത്? ഉത്തരം ഹരിയാന. അപൂർവ രക്തഗ്രൂപ്പ് ദാതാക്കളുടെ രജിസ്ട്രേഷൻ ആരംഭിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം? കേരളം. 1925-ലെ 97-ാമത് ഓസ്കറിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത്? അനോറ എന്ന അമേരിക്കൻ ചിത്രം. മികച്ച സംവിധാനം, മികച്ച തിരക്കഥ, മികച്ച എഡിറ്റിംഗ്, മികച്ച നടി ഉൾപ്പെടെ അഞ്ച് പുരസ്കാരങ്ങളാണ് അനോറ എന്ന ചിത്രം നേടിയത്. 2025-ൽ മികച്ച നടനുള്ള ഓസ്കാർ പുരസ്കാരം നേടിയത് അഡ്രിയൻ ബ്രോഡി. മികച്ച നടിക്കുള്ള ഓസ്കാർ പുരസ്കാരം നേടിയത് മൈക്കി മാഡിസൺ. 2025-ൽ മികച്ച സംവിധായകനുള്ള ഓസ്കാർ പുരസ്കാരം നേടിയത് അനോറ എന്ന ചിത്രം സംവിധാനം ചെയ്ത ഷോൺ ബേക്കർ. ലോക വന്യജീവി ദിനം എന്ന്? മാർച്ച് 3. 2025-ലെ ലോക വന്യജീവി ദിനത്തിന്റെ പ്രമേയം? വന്യജീവി സംരക്ഷണ ധനസഹായം ജനങ്ങളിലും ഗ്രഹത്തിലും നിക്ഷേപം. ഇന്ത്യയിൽ ആദ്യ ഹരിത ബജറ്റ് അവതരിപ്പിച്ച സംസ്ഥാനം ഏത്? രാജസ്ഥാൻ. രാജസ്ഥാൻ മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മ. ഇന്ത്യയിൽ ആദ്യമായി ജലബജറ്റ് അവതരിപ്പിച്ച സംസ്ഥാനം കേരളം. 2024-25-ലെ രഞ്ജി ട്രോഫി ക്രിക്കറ്റ് വിജയികളായ ടീം? ഉത്തരം വിദർഭ. ഫൈനലിൽ കേരളത്തെ പരാജയപ്പെടുത്തിയാണ് വിദർഭയുടെ കിരീട നേട്ടം. വിദർഭയുടെ മൂന്നാമത്തെ രഞ്ജി കിരീടമാണ് ഇത്. 2025 മാർച്ചിൽ നവരത്ന പദവി ലഭിച്ച കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങൾ? ഉത്തരം Indian Railway Catering and Tourism Corporation, Indian Railway Finance Corporation എന്നീ സ്ഥാപനങ്ങൾക്കാണ് 2025 മാർച്ചിൽ നവരത്ന പദവി ലഭിച്ചത്. 2025-ലെ അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ പ്രമേയം? എല്ലാ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും അവകാശങ്ങൾ, സമത്വം, ശാക്തീകരണം എന്നതാണ്. അന്താരാഷ്ട്ര വനിതാ ദിനം മാർച്ച് 8. ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സർവകലാശാല സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? ഉത്തരം മഹാരാഷ്ട്ര.
സെബിയുടെ പുതിയ ചെയർമാനായി നിയമിതനായത്? തുഹിൻ കാന്ത പാണ്ഡെ. ഗാന്ധിജി വൈക്കം സന്ദർശിച്ചിട്ട് 2025-ൽ എത്ര വർഷമാണ് തികയുന്നത്? ഉത്തരം 100 വർഷം. 2027-ൽ നടക്കുന്ന പ്രഥമ ഒളിമ്പിക്സ് ഇ സ്പോർട്സ് ഗെയിംസിന്റെ വേദി? ഉത്തരം സൗദി അറേബ്യയിലെ റിയാദ്. മഹാകവി വള്ളത്തോളിനെ പ്രമേയമാക്കി നിർനിമേഷമായി നിൽക്ക എന്ന നോവൽ രചിച്ചത് ആര്? ഉത്തരം അനിൽ വള്ളത്തോൾ. 2025 മാർച്ചിൽ യുഎസിന്റെ ഔദ്യോഗിക ഭാഷയായി തിരഞ്ഞെടുത്ത ഭാഷ? ഉത്തരം ഇംഗ്ലീഷ്. അസമിലെ ജാഗി റോഡ് ഇലക്ട്രോണിക് സിറ്റിയുടെ പുതിയ പേര്? ഉത്തരം രത്തൻ ടാറ്റ ഇലക്ട്രോണിക് സിറ്റി. ഇന്ത്യയിൽ ആദ്യമായി വിത്തില്ലാത്ത തണ്ണിമത്തൻ വികസിപ്പിച്ച സ്ഥാപനം ഏത്? വെള്ളാനിക്കര കാർഷിക സർവകലാശാല. ഇനി ഞാൻ ഒഴുകട്ടെ എന്ന ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായുള്ള പശ്ചിമഘട്ടത്തിലെ നീർച്ചാലുകളുടെ പുനരുജ്ജീവന പദ്ധതിയുടെ പേര്? ഉത്തരം സുരക്ഷിതമാക്കാം പശ്ചിമഘട്ടം.